ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, നാട്ടിൽ നിന്ന് കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ നിന്നും കിട്ടുമെന്ന്. അപ്പോൾ ഞാനതൊരു ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് ഇടാൻ വേണ്ടി എന്ന് വിചാരിച്ചു. നമ്മൾ നാട്ടിലത്തെ എല്ലാ സാധനങ്ങളൊന്നും കിട്ടില്ല, പക്ഷേ എന്നാലും ഒരുവിധം എല്ലാ സാധനങ്ങളും കിട്ടും. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പത്തിരിപ്പൊടി, ഇടിയപ്പത്തിന്റെ പൊടി അതൊന്നും കിട്ടില്ല കേട്ടോ ഇവിടെ. പിന്നെ നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കുന്ന റൈസ് ഉണ്ടല്ലോ, ആ റൈസ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന റൈസ് ഇവിടെ കിട്ടില്ല. പക്ഷെ ഇവിടെ ഒരു റൈസ് കിട്ടും, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൈസാണ്. പക്ഷേ അതിന്റെ ക്വാളിറ്റി കുറച്ച് ഡിഫറൻസ് ആയിരിക്കും. നമ്മുടെ അവിടുത്തെ റൈസിന്റെ അത്ര ക്വാളിറ്റി ഉണ്ടാവില്ല ഇവിടുന്ന് മേടിക്കുന്ന റൈസ്. ഉൾപ്പെടുത്താൻ പറ്റിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിച്ചറ്, മുറുക്ക് എല്ലാതും ഇവിടെയും കിട്ടും കേട്ടോ. പക്ഷേ ഇവിടെ കുറച്ച് ഡിഫറൻസ് ആയിരിക്കും, അത് എല്ലാത്തിലും ഒരു സ്വീറ്റ്നെസ് ഉണ്ടാവും. ഇവിടുത്തെ മിച്ചറൊക്കെ എങ്ങനെ കഴിക്കുകയെന്ന് വെച്ചാൽ അതിലൊരു ലേശം മധുരം കലർന്നൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുക. ഇപ്പോൾ വന്നത് പാപ്പടാണ് കേട്ടോ. പാപ്പടം എന്ന് പറഞ്ഞാൽ നമ്മുടെ പപ്പടം തന്നെയാണ്. പക്ഷേ ഈ പപ്പടം എന്ന് പറയുമ്പോൾ ഇതിൽ എള്ള് ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ പപ്പടത്തിന്റെ ടേസ്റ്റ് തന്നെയാണ് ഇതിന്. പക്ഷേ ഇതിൽ എള്ള്, അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട്, ഇത് മല്ലിച്ചപ്പ് ഒക്കെ ഉണ്ടാവും. ഇതിൽ പല ടേസ്റ്റിലും ഇവരുണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നവരുണ്ട്. ഒരുപാട് ആളുകൾ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യുന്നവരാണ് കേട്ടോ ഇവിടെ അധികമുള്ളവരും. പിന്നെ കുറച്ചൊക്കെ ആൾക്കാർക്ക് അറിയുന്നതായിരിക്കും, മഹാരാഷ്ട്ര എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ സ്വീറ്റ്സിന് കുറച്ച് ഇമ്പോർട്ടൻസ് ഉണ്ടാവുമെന്ന്. അതുപോലുള്ളൊരു സ്വീറ്റാണ് കേട്ടോ കാജു കത്ലി. ചിലരൊക്കെ കഴിച്ചിട്ടുണ്ടാവും, കഴിച്ചിട്ടില്ലെങ്കിലും പേരെങ്കിലും കേൾക്കാത്തവർ സുലഭമേ ഉണ്ടാവുള്ളൂ. ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്വീറ്റ്സാണിത്. പിന്നെ ഈ കാണുന്ന സംഭവമാണ് കാരി എന്നാണ് കേട്ടോ ഇതിന് പറയുക. നമ്മൾ ചായക്ക് നമുക്ക് റസ്ക്കും ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്ന മാതിരി അവർ കഴിക്കുന്നൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഒന്നുമില്ല. നമ്മൾ പപ്സ് ഉണ്ടല്ലോ, മുട്ട പപ്സൊക്കെ കഴിക്കുമ്പോൾ അതിന്റെ മുകളിലുണ്ടാവുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതിനൊരു പ്രത്യേക രുചിയൊന്നുമില്ലല്ലോ, അത് തന്നെയാണ് സംഭവം. ഇവിടുത്തെ അധികം എല്ലാ സാധനങ്ങൾക്കും നെയ്യിന്റെ ഫ്ലേവർ കുറച്ച് അധികമായിരിക്കും. ഇതും അതുപോലെ നല്ല നെയ്യിന്റെ ഒരു ടേസ്റ്റുള്ളൊരു സംഭവം തന്നെയാണ്. പിന്നെ ഈ കാണുന്ന രണ്ട് സംഭവമാണ് കേട്ടോ നോർത്ത് ഇന്ത്യൻ മസാലയിലെ പ്രധാനപ്പെട്ട രണ്ട് സാധനങ്ങൾ. ഈ പുളിങ്ങയുടെ മാതിരിയുള്ള സംഭവമാണ് നോർത്ത് ഇന്ത്യൻ മസാലയിൽ ആ ഒരു ഫ്ലേവർ കൊണ്ടുവരുന്നത്. കാല മസാലയുടെ മെയിൻ ഐറ്റമാണ് ഇത്. ഒരു ചെറിയൊരു പൊട്ടാണ് ഇതിലിടുക എന്നാണ് അവർ പറഞ്ഞത്. വീഡിയോയിൽ ജൗവരി കൃഷി ചെയ്യണത് വീഡിയോ ഇട്ടിരുന്നു. ഇതാണ് കേട്ടോ ജൗവരി. ഇത് പൊടിച്ചിട്ട് മാവാക്കിയിട്ട് ഇതുകൊണ്ടാണ് കേട്ടോ റൊട്ടി ഉണ്ടാക്കുക. പിന്നെ കാണുന്ന സാധനമാണ് ബാജ്രി എന്നാണ് കേട്ടോ ഇതിന് പറയുക. ഇതും പൊടിച്ചിട്ട് റൊട്ടി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അവിടുന്ന് പോന്നു. പോരുന്ന വഴിയിൽ കോഴിമുട്ടയൊക്കെ മേടിച്ചു. അപ്പോൾ എന്റെ വീട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.